പോളി ഹൗസിൽ മാത്രം കൃഷി ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടാ. അവിടെ ഇപ്പോൾ എല്ലാം ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതായത് നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ട. ഈ കാണുന്ന 1 ഏക്കർ സ്ഥലത്ത് 14 വ്യത്യസ്ത ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ വെറൈറ്റി ആണെന്ന് നോക്കിയാലോ. ഈ ഏരിയ ഫുള്ള് പച്ചപ്പാവലാണ്. ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് പാലി എന്നുള്ള വെറൈറ്റിയാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പൊ ഇതിന് കയ്പ് വളരെ കുറവാണ്. ഇങ്ങോട്ട് വരുമ്പോൾ വെള്ളപ്പാവലാണ് കൂടുതലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതായത് ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയുടെ പാവലാണ്. അത് മുള്ളം പോലെ കേട്ടോ. അതെ, അതിനെ ഷോ നോക്കിയേ, വേണ്ട, ഒരു 200 ഗ്രാമത്തോളം തൂക്കം വരും. ഇവിടെയൊക്കെ നമ്മൾ കുക്കുംബർ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ഇടവേളയായിട്ട് നമ്മൾ ഇവിടെ കുക്കുംബർ കൃഷി ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ബോർഡിൽ വരുന്നത് മഞ്ഞ വിഞ്ചാണ്. കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനം ചെയ്തിരിക്കുന്നത്. കണ്ടാ, ഈ ഏരിയയിൽ വെണ്ട കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലും വിദേശത്തൊക്കെ പോളി ഹൗസിൽ മാത്രം കൃഷി ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ഓപ്പൺ ഫീൽഡിലും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. വിത്ത് കുത്തി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 40 ദിവസം കാപ്പിട്ട് തുടങ്ങാം. പിന്നെ ചേർത്തല ഭാഗത്തുള്ള വേറൊരു പ്രധാനപ്പെട്ട കുക്കുമ്പറാണ് ഇത് സ്നോ വൈറ്റ്. അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇവിടെ കീട നിയന്ത്രണ മാർഗം വരുന്നത് ഇതാണ്, സോളാർ ട്രാപ്പാണ്. 30 സെന്റ് സ്ഥലത്ത് 3 വെറൈറ്റി കുറ്റിപ്പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ട പച്ചപ്പയർ, ഇത് VU5 എന്ന് പറയും. ഇത് നാടൻ നമ്മുടെ പണ്ടത്തെ വയലറ്റ് പയർ. ഇവിടെ കേട്ടൈ എന്നുള്ള പയറാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. ഇതും കുറ്റിപ്പയറിനാണ്. പന്തലിടാത്ത കൃഷിയാണ് ഇവിടെ ഫുള്ള് ഈ ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ 4 പേര് അവിടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കണേ. പയർ വ്യത്യസ്ത രീതിയിലാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് പൊളിപ്പയറായിട്ട് പ്രധാനമായിട്ടും എറണാകുളം ഭാഗത്തേക്കാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് 3 ദിവസം കൂടുമ്പോഴാണ് വിളവെടുക്കുന്നത്. മറ്റു 2 ഇനങ്ങളും ഈ 2 ദിവസം കൂടുമ്പോൾ വിളവെടുക്കുക. ഇത് ബട്ടർ നട്ടാണ്, ഇത് അത് മത്തനാണ്. രണ്ടിൻ്റെയും ഇലകൾ തമ്മിൽ കാര്യമായ ഡിഫറൻസ് ഇല്ല കേട്ടാ. ഇത് ബട്ടർ നട്ടും ഇത് മത്തനും. അപ്പം ഇതിൻ്റെ ഇടവിളായിട്ട് വ്ളാത്തേങ്ങര ചീരായിട്ടുണ്ട്, ബന്ദി നിന്നിട്ടുണ്ട്. മഴക്കാലത്ത് കൃഷിയിടത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് കായ്ച്ചാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഫിറമോൺ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. 3 എണ്ണം ഉണ്ട് ഒരേക്കറിൽ. നാടൻ പീച്ചിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. 500 മൂടോളം നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം ഡിസ്റ്റൻസ് ഇട്ട് വേണം കൃഷി ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ 1-2 ദിവസങ്ങളാണ് വിളവെടുപ്പ് നടക്കുന്നുണ്ട്. കുറ്റിപ്പയറാണ് കൃഷി ചെയ്യാൻ എളുപ്പമെങ്കിലും വള്ളിപ്പയറും മലകളൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്, ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയാണ്. പക്ഷേ തത്തയുടെ അറ്റാക്ക് അതിഭയങ്കരമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ സമയത്ത് പ്രധാനമായിട്ടും നെൽകൃഷി കുറവായതുകൊണ്ട് തന്നെ തത്തകൾ കൂടുതലും പയറിനെ ആക്രമിക്കുകയാണ് പതിവ്. കണ്ട, ഈ ഏരിയയിലെ ഫുള്ള് സുമന്ത് ഇനത്തിൽപ്പെട്ട പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ലെങ്ത് നോക്കിയാൽ നല്ല രീതിയിലുള്ള ഈടിലുള്ള പയറാണ്. ഒരു പയർ ഏകദേശം ഒരു 40 ഗ്രാം 50 ഗ്രാം തൂക്കം വരുവേ. നല്ല പച്ചയാണ്. ബേബി പടവലത്തിലാണ് ഈ ഏരിയയിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. 200 മൂടോളുണ്ട്. കസ്റ്റമേഴ്സിനെ ഇഷ്ടപ്പെട്ട് മേടിക്കാൻ വേണ്ടി പയറിലും വ്യത്യസ്തതയുണ്ട് കേട്ടാ. വള്ളിപ്പയറാണിത്. ഇത് നാംതാരി എന്നുള്ള ഇനാണ്. വിളവെടുപ്പ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതായത് നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ട. ഇവിടെ വിളവെടുപ്പ് ഗംഭീരമായിട്ട് 7 മണിക്ക് തന്നെ തുടങ്ങി കേട്ടാ. അപ്പം എല്ലാ വിളകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എല്ലാ തോട്ടങ്ങളും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ വിളവെടുപ്പ് തീരാറാകുമ്പോൾ അടുത്ത തോട്ടങ്ങളിൽ വിളവെടുപ്പാവും. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാൻ പറ്റിയ 8-9 തോട്ടങ്ങളാണ് ഇപ്പം നിലവിൽ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഇത് ഓണക്കാലമായിട്ട് ബന്ധപ്പെട്ടുള്ള കൃഷിയിലാണ്. അപ്പം എല്ലാവർക്കും ഒരു ഓണാശംസകളുള്ള ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷം കേട്ടാ. അപ്പോൾ മാർക്കറ്റിംഗ് അടിപൊളിയാണ് എങ്ങനെയാണെങ്കിൽ.